മതിലിനു മുകളിൽ ചെടിയുടെ ഏറ്റവും മുനമ്പത്ത് വിരിഞ്ഞു നിന്ന ഞാൻ റോഡിലൂടെ പോകുന്ന മനുഷ്യരുടെ ഭാവചേഷ്ടകൾ കണ്ട്, വാഹനങ്ങൾ കണ്ട്, അടുത്ത വീട്ടിലെ മതിൽക്കെട്ടിനുള്ളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കണ്ട്, ആ വീട്ടിലെ കുഞ്ഞിപ്പെണ്ണിന്റെ കുസൃതി കണ്ട് അങ്ങനെ ആസ്വദിച്ചു നിൽക്കുന്ന ഒരു നിമിഷം റോഡിലൂടെ വന്ന ഒരു വഴിപോക്ക എന്നെ നോട്ടമിട്ടു. അവർ മെല്ലെ എൻ്റെ അരികിലെത്തി. ആ വിളർത്ത കൈകൾ നീട്ടി എന്നെ അടർത്തിയെടുക്കാനാഞ്ഞു. പെട്ടെന്നാണ് അവളുടെ രംഗപ്രവേശം. അരുത്, പൂ പറിക്കരുത്. അത് കേട്ട് അവർ എന്നെ വിട്ട് മെല്ലെ അല്പം ജാള്യതയോടെ കുനിഞ്ഞ് ഒന്നും മിണ്ടാതെ നടന്നു നീങ്ങി. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. വീട്ടുടമസ്ഥയുടെ സമ്മതം ചോദിച്ചില്ല എന്നത് തെറ്റ് തന്നെ. എങ്കിൽ പോലും ആ സ്ത്രീ എൻ്റെ ജന്മസാഫല്യം തിരിച്ചറിഞ്ഞിരുന്നു. ദേഷ്യത്തോടെ ഞാൻ തിരിഞ്ഞ് അവളോട് ചോദിച്ചു, ഹേ സ്ത്രീയെ, അവരെന്നെ അടർത്തിക്കൊണ്ടുപോകാൻ എന്തുകൊണ്ടാണ് നീ സമ്മതിക്കാതിരുന്നത്? രണ്ടു നേരം നീ എനിക്ക് വെള്ളം തരുന്നത് ശരി തന്നെ, എന്നാൽ എൻ്റെ ജന്മസാഫല്യം എന്തെന്ന് നീ തിരിച്ചറിഞ്ഞിരുന്നോ? ആ വഴിപോക്ക എന്നെ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കാനാണ് ശ്രമിച്ചത്. എനിക്ക് സങ്കടം തോന്നി. ഒരു തണുത്ത കാറ്റ് എന്നെ തഴുകി സാന്ത്വനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നെ നിർനിമേഷയായി നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതൊന്നും അവൾ കേട്ടില്ലെങ്കിലും അവളുടെ മുഖം കുറ്റബോധം കൊണ്ട് മങ്ങുന്നതായി എനിക്ക് തോന്നി. പെട്ടെന്ന് ഒരു വികാരവും പ്രകടിപ്പിക്കാതെ, ഒന്നും ചിന്തിക്കാൻ ഇടതരാതെ ഒരു ശ്വാസോച്ഛ്വാസത്തിന്റെ വിടവിനുള്ളിൽ അവൾ എൻ്റെ കഴുത്തിൽ കൈയമർത്തി എന്നെ അടർത്തിയെടുത്തു. ഞാൻ ഭയന്നു വിളിച്ചു. അവളുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ഞാൻ ഇല്ലാതാവുകയേ ഉള്ളൂ. ഈ സ്ത്രീ എത്ര ദുഷ്ടയാണ്! എങ്ങോട്ടാണ് എന്നെ ഇവർ കൊണ്ടുപോകുന്നത്? അവളുടെ കൈകളിലിരുന്ന് ഞാൻ കണ്ണടച്ചു പ്രാർത്ഥിച്ചു. ഞാൻ തീർന്നു. എൻ്റെ ജന്മം ഇവിടെ അവസാനിച്ചു. എന്നാൽ അവൾ എന്നെ ഒരു വാഴയിലയിൽ കിടത്തി. പ്രകൃതിയുടെ ഒരു തണുപ്പ് അപ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്നതായി എനിക്ക് തോന്നി. എങ്കിലും അവൾ വീണ്ടും വീണ്ടും എന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒന്നിച്ചിരുന്ന എന്നെ ഓരോന്നായി അടർത്തി അവൾ വാഴയിലയിലേക്കിട്ടു. ഇവൾ എന്താണ് ചെയ്യുന്നത്? പല വികാരങ്ങൾ മിന്നിമറയുന്ന മനുഷ്യന്റെ മനസ്സല്ലേ, കണ്ടുപിടിക്കാൻ പ്രയാസം തന്നെ. ഒരിക്കൽ വീണപൂവിനെ നോക്കി വിലപിച്ച കവിയുടെ മനസ്സ് എത്ര നന്മ നിറഞ്ഞതായിരുന്നു, എത്ര സ്നേഹം നിറഞ്ഞതായിരുന്നു. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ എന്ന് അദ്ദേഹം പാടി. മറ്റൊരു കവി ഭൂമിയിലെ സർവ്വജീവജാലങ്ങളും തുല്യരാണെന്ന് ഉറക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ടും മനുഷ്യരെന്തേ അത് തിരിച്ചറിയുന്നില്ല? ഇത്തരം മനുഷ്യരുടെ കൈകളിൽ കിടന്ന് ഞെരിഞ്ഞില്ലാതാവാൻ എനിക്കിനി ഒരു ജന്മം വേണ്ട.
ഈശ്വരപാദങ്ങളിൽ എത്താതെ മരണം വരിക്കുന്നതിൻ്റെ ദുഃഖവും പേറി ഞാൻ കിടന്നു. ആ പിശാചിനി ഒരു വാഴനാരുകൊണ്ട് എന്നെ വരിഞ്ഞു മുറുക്കി വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു. ഞാൻ വേദന കൊണ്ട് അമർന്നു കിടന്നു. അവസാനത്തെ ഒരു തുള്ളി വെള്ളം തരാൻ അവൾ മറന്നില്ല കേട്ടോ. വെള്ളം തളിച്ച് എന്നെ അവൾ കൈകളിലെടുത്ത് മുന്നോട്ട് നടന്നു. എൻ്റെ ക്ഷമ നശിച്ചു തുടങ്ങി. ഞാൻ ശപിക്കുവാനായി അവളുടെ നേരെ തിരിഞ്ഞതും പെട്ടെന്ന് ഒരു ഞെട്ടലോടെ ഞാൻ തിരിച്ചറിഞ്ഞു, അവൾ എന്നെ ഭഗവാന്റെ കഴുത്തിലേക്ക് അണിയിക്കുകയാണ്. ഞാൻ ആകെ കോരി തരിച്ചുപോയി. ഇന്നേവരെ അറിയാത്ത ഒരു ആത്മനിർവൃതി. എൻ്റെ ജന്മം സഫലമായിരിക്കുന്നു. എൻ്റെ മനസ്സിൽ ആ സ്ത്രീയോട് ഇതുവരെ തോന്നിയ എല്ലാ ചിന്തകൾക്കും ഞാൻ മാപ്പ് പറഞ്ഞു. ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനും അവളും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു നിർവൃതിയിൽ കണ്ണീരണിഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സർപ്പിച്ചങ്ങനെ നിന്നു.